ത്രിയേക ദൈവത്തിന് സ്തുതി. ഏവർക്കും യേശുനാമത്തിൽ വന്ദനം. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന വചനം ഹെബ്രായർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം അതിൻ്റെ പതിനഞ്ചാം തിരുവചനമാണ്. സ്വർഗത്തിലേക്ക് കടന്നുപോയ നമ്മുടെ പ്രധാന പുരോഹിതനായ ക്രിസ്തുവിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നമ്മുടെ ബലഹീനതകളിൽ നമ്മോടൊത്ത് സഹതപിക്കാൻ കഴിയാത്ത ഒരു പ്രധാന പുരോഹിതനല്ല നമുക്കുള്ളത്. പിന്നെയോ ഒരിക്കലും പാപം ചെയ്തിട്ടില്ലെങ്കിലും എല്ലാ കാര്യങ്ങളിലും നമ്മെപ്പോലെ തന്നെ പരീക്ഷിക്കപ്പെട്ടതാണ് അവൻ. അതിനാൽ വേണ്ട സമയത്ത് കരുണയും കൃപാവരവും ലഭിക്കുന്നതിനായി നമുക്ക് പ്രത്യാശയോടെ കൃപാവരത്തിൻ്റെ സിംഹാസനത്തെ സമീപിക്കാം. നമ്മുടെ മഹാപുരോഹിതൻ്റെ, നമുക്ക് വേണ്ടി ജീവിച്ച് മരിച്ച ദൈവത്തിൻ്റെ പ്രത്യേകതകളാണ് നാം ഇപ്പോൾ വായിച്ചു കേട്ടത്. എല്ലാ കാര്യങ്ങളിലും നമ്മെപ്പോലെ തന്നെ മാനുഷിക പീഡകളെല്ലാം നമ്മേക്കാൾ കൂടുതലേറ്റ് കടന്നുപോയ മഹാപുരോഹിതനാണ് ക്രിസ്തു. എന്നാൽ ഒരു കാര്യം മാത്രമേ വ്യത്യാസമുള്ളൂ, അവനൊരിക്കലും പാപം ചെയ്തിട്ടില്ല. നാം എല്ലാവരും പാപികളാണ്. നമ്മെ രക്ഷിക്കാൻ വേണ്ടി പാപമില്ലാത്ത ദൈവം പാടുപീഡകളേറ്റ് ക്രൂശിൽ മരിച്ച് നമുക്ക് വേണ്ടി ഖബറടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇപ്പോഴും നമുക്ക് വേണ്ടി കൃപ യാചിച്ചു കൊണ്ടിരിക്കുന്നു. ആ ദൈവത്തെങ്കിലേക്ക്, ആ സിംഹാസനത്തെങ്കിലേക്ക് നമുക്കടുത്ത് ചെല്ലാം. നിങ്ങൾക്ക് ഏവർക്കും അങ്ങനെ ചെല്ലാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും അതിനായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. യേശുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.